Welcome back to Bright Designs. ഇത് ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഷിഫോൺ ഫാബ്രിക്കാണ്. അപ്പോൾ ഈ ചുരിദാർ ടോപ്പിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ സ്റ്റിച്ചിങ് ആണെന്ന് കാണിക്കുന്നത്. ലൈനിങ് ക്ലോത്ത് വെച്ചിട്ടാണ് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ലൈനിങ് ക്ലോത്തിൽ മാർക്കിങ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷോൾഡർ 7 ഇഞ്ചസാണ് എടുത്തിരിക്കുന്നത്. ഹാഫ് ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ സ്ലോപ്പ് കൂടി ചേർത്തിട്ട് ആം ഹോൾ എടുത്തിരിക്കുന്നത് 7.5 ഇഞ്ചസ് ആണ്. ഫ്രണ്ട് ആം ഹോളും ബാക്ക് ആം ഹോളും സെപ്പറേറ്റ് ചെയ്ത് വരച്ചെടുത്തിട്ടുണ്ട്. ചെസ്റ്റ് റൗണ്ട് 36 ഇഞ്ചസ് ആണ്. അതിൻ്റെ നാലിലൊന്നിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് ലെങ്ത് 14 ഇഞ്ചസ് ആണ്. അവിടെ നിന്നും വേസ്റ്റ് റൗണ്ട് എടുത്തിരിക്കുന്നത് 8 ഇഞ്ചസ് ആണ്. 1.5 ഇഞ്ച് സീം അലവൻസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ മോഡലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേസ്റ്റ് റൗണ്ടിൽ നിന്നും താഴേക്ക് ഞാനൊരു സ്ലാൻഡിങ് ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലെയർ കൂടുതലുള്ളതുകൊണ്ട് തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് താഴെ ഇതുപോലെ ഒരു 2 ഇഞ്ച് കയറ്റി ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് ഒരു കർവ് ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഔട്ട്ലൈൻ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. മുകളിൽ കാണുന്ന ഈ ക്ലോത്തിൽ നിന്നാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് ക്ലോത്തിലാണ് നെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ലൈനിങ് ക്ലോത്തിൽ ഇതുപോലെ നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഒരു റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഒരു ചെറിയ വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഷേപ്പ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് ക്ലോത്ത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തേക്ക് വെച്ച് കൊടുക്കണം. അത് ഇതുപോലെ ഷോൾഡറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. നാല് വശത്തും പിന്നിട്ട് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്യാനുള്ള കാലിഞ്ച് ഗ്യാപ്പ് ഇതിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മാർക്കിങ്ങിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കാണിക്കാം. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലെ മെയിൻ ക്ലോത്തും റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ചുറ്റിനും കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ലൈനിങ് ക്ലോത്ത് ഉള്ളിലേക്ക് മറിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നെക്കിൻ്റെ ഷേപ്പ് വരുന്നത്. ഞാനിത് ഇട്ട് കാണിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. Thank you for watching.